ലോകം തന്നെ അയാളാകുമ്പോൾ എങ്ങനെ മടുക്കാനാ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സത്യം പറയാലോ, വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞിട്ടോ. ഈ ഒരു പ്രായത്തിലും അവരുടെ ആ ഒരു സ്നേഹപ്രകടനം കണ്ടോ? ഇന്നത്തെ ഒരു വർത്തമാന കാലത്ത്, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത കാലത്ത് ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറക്കും, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പഴയ തലമുറ പഴയ തലമുറ തന്നെയാണ്. അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂ ജെൻ പിള്ളേർക്ക് ഈ പഴയ തലമുറയിൽ നിന്ന് ഒരുപാട് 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 പഠിക്കാനുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും പടച്ച തമ്പുരാൻ ഇവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എന്ത് പറയണം, എങ്ങനെ വർണ്ണിക്കണം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.